1000 രൂപയ്ക്ക് iPad കേട്ടോ. 600 രൂപയ്ക്ക് JBLൻ്റെ നല്ല സ്പീക്കർ. 200. ക്രോക്സിൻ്റെ ഒക്കെ ഒരുപാട് ചപ്പൽസ് ഉണ്ട്. 200, 100 rupees only. Cloth ആണോ?
जी।
കിतना ഭയ്യ? 100 രൂപ. ഉത്സവപ്പറമ്പ് കിട്ടുന്ന കളിപ്പാട്ടങ്ങൾ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലെ ലൊക്കേഷൻ ചിക്പേട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ സൺഡേ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു സൺഡേ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷം നിങ്ങളെയും കൂടെ കാണിക്കാൻ പോവാണ്. Welcome to my channel. വുഡ്ലാൻഡിൻ്റെ copy ബാഗുകൾ, ലെതറൊന്നല്ല, ഇത് ഫോമാണ്. കിतना ഭയ്യ?
700।
750. लेदर और फोम? फोम है ना?
नॉर्मल है।
इसका ट्रैवल बैग भैया आपके पास? ट्रैवल बैग वो नहीं, बैग पैक एक दिखो, बैग पैक। वाह, इसका प्राइस कितना?
इसका 1200।
Water proof. 1200 രൂപയ്ക്ക് ഒരു വാട്ടർ പ്രൂഫ് ബാഗ് കേട്ടോ. ബാക്ക് പാക്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
போட்டு பார்க்க சொல்றாங்க.
इसको डिस्काउंट मिलेगा?
डिस्काउंट मिलेगा।
कितने मिलेगा?
200 discount.
1000, 1000 rupees final, 1000 രൂപ. Thank you ഭയ്യ. കിतना ഭയ്യ? 250 രൂപയ്ക്ക് സർപ്ലസിൻ്റെ ഷർട്ട്. 150, 150 രൂപയ്ക്ക് ജാക്കറ്റുകൾ. പ്രൈസ് പത്തോ ഭയ്യ? Price?
Price 50, any 150.
Any one.
Any 150.
ഈ സാധനങ്ങളൊക്കെ 50 രൂപ ഉള്ളൂ കേട്ടോ.
Half rate. पूरा बेंगलुरु में किधर भी नहीं मिलेगा ये रेट पे आप।
ये प्राइस पे 50 रुपये
50 में पूरा 100 का आइटम है, आप 50 में बेचता।
കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
हाँ, वो दो का 50 है।
ദോ 50.
दो का 50 है।
ഇത് രണ്ടെണ്ണം 50 രൂപ. ഇതെല്ലാം 50 രൂപ. ഇതെല്ലാം വരിക.
34, 34 दो पैकेट बच रहा, कमी रेट कर दो।
കിतना?
1000, 1000 रुपये, 5 पैंट सर।
1000 രൂപയ്ക്ക് ജീൻസുകളല്ലേ?
5 pant sir.
ജീൻസുകളൊക്കെ ഉണ്ട്. 34 സൈസ് 1000 രൂപയ്ക്കൊക്കെ കിട്ടും. ഒരുത്തനെ ഇപ്പം എന്നോട് 900 പറഞ്ഞു, ഇവന് 1300 പറഞ്ഞിട്ടുണ്ട്. സംസാരിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടും. യൂസ്ഡ് മിക്സി, സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട് സ്ഥലം കേട്ടോ. ഇവിടെ ഫ്രഷും കിട്ടുന്നുണ്ട്, യൂസ്ഡും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ചാച്ച തുണിയൊക്കെ വിൽക്കുന്നുണ്ട്. 100 രൂപയുള്ളൂ ടീഷർട്ട്, ട്രാക്ക് ഷൂട്ട്, ട്രൗസേഴ്സൊക്കെ. 150, 100 ആ ഒരു പ്രൈസ് ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്.
तुम्हारे को चाहिए तो दिखाता।
ഈ ട്രാക്ക് ഷൂട്ടുകളൊക്കെ വെറും 120 രൂപ ഉള്ളൂ കേട്ടോ. ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ 100 റുപ്പീസിനും 90 റുപ്പീസിനൊക്കെ കിട്ടും. ഭയ്യ ഷർട്ട് കിतने ഭയ്യ? 150 रुपये की। वो सरप्लस वाले और नॉर्मल ലോക്കൽ സാധനം കേട്ടോ, പന്ന സാധനങ്ങൾ, ഈ ബംഗാളികൾ ഇടുന്ന സാധനം. HM-ന്റെ പേരും വെച്ചിട്ട് ലോക്കൽ സാധനങ്ങൾ വിറ്റുകൊണ്ടിരിക്കുക. കിतने ഭയ്യ?
250.
ये सरप्लस है और नॉर्मल?
250, 300, 350.
नहीं, HM branded वाला और कुछ नहीं, അല്ല ലോക്കൽ പാൻസ് ഒക്കെ 200 300 കേട്ടോ. കിतना भैया?
150।
6 पीस?
नहीं, एक पीस।
एक पीस।
3 4 5 6 7 6 enough.
वो तो रेस्पेक्ट का बात है ना, सही है ना? कितना भैया?
400।
400 രൂപ കേട്ടോ. സംഗതി അടിപൊളിയാണ്. ഇതിപ്പോൾ അവൻ്റെ അടുത്ത് 300 രൂപ. മുമ്പിലെ കടയിൽ 600 രൂപയാണ്, ഇവിടെ 300 രൂപ 400 രൂപയ്ക്ക് തരാമെന്ന് പറയുന്നത്. Thank you ഭയ്യ. അവനത് വാങ്ങിച്ചിട്ടോ. വാച്ചസ് ഒക്കെ ഇവർ നടന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ലോക്കൽ സാധനമായിരിക്കും. കിतना അമ്മ? फास्ट ट्रैक नहीं है ना? फास्ट ट्रैक नहीं है। कितना हो? 500 बस।
तुम बोलो भैया कितना बोलो।
नहीं नहीं, मैं पूछ रहा जस्ट।
तुम बोलो ना फिर कितना
नहीं, गेड़ी मैं यूज़ नहीं करता हूँ, लेकिन बस एक ही 500। डिस्काउंट मिलेगा? कितना डिस्काउंट मिलेगा?
बोलो।
मैं पूछ रहा हूँ आपसे।
500 कितना देगा बेटा?
ले लो, एक ले लो।
बोलो कितना दोगे तुम? बोलो।
ಫಿಕ್ಸ್
आप बोलो ना बेटा कितना दोगे? बोलो कितना दोगे?
ಫ್ರೆಂಡ್ ಬರ್ತಿದ್ದಾನೆ, ಅವನಿಗೆ ತಗೋಬೇಕು.
तू बोलना बाबू कितना देगा तो।
300 രൂപയ്ക്ക് ജീൻസ് കിട്ടോ. ബാർഗൈൻ ഒന്നുമില്ല, ബാർഗൈൻ ഒന്നുമില്ല, വാങ്ങിച്ചിട്ടോ. നമ്മളൊരു Mallu ചങ്ങാതിയാ, അവനത് വാങ്ങിച്ച്. ഇവിടെ പഠിക്കണോ, വർക്ക് ചെയ്യണോ?
അല്ല, ഞാൻ വർക്കാണ്.
സാധനം കൊള്ളാമോ? എന്താ ക്വാളിറ്റി?
കൊള്ളാം, നല്ല ക്വാളിറ്റി എല്ലാം നല്ലതാണ്.
ബ്രാൻഡഡ് സർപ്ലസ് ഒന്നുമില്ലല്ലോ, ഫാക്ടറി ഔട്ട്ലെറ്റ് സാധനം ഒന്നും കണ്ടിട്ട്.
സ്കാനർ.
ഏതോ ഒരു തലയില്ലാത്ത ചങ്ങാതി ഈ തിരക്കിൻ്റെ ഉള്ളിൽ കാറും കൊണ്ട് വന്നേക്കുന്നത്. ബെസ്റ്റ്. ഇവിടുത്തെ നമ്പർ പ്ലേറ്റാണ് കാണുന്നത്. ഇത്രയും ബോധമില്ലാത്തവന്മാരുണ്ടോ? കിतना
150 रुपया, 150 लो, पूरा ब्रांडेड है, ऑल फॉर रेट
ബ്രാൻഡഡ് സർപ്ലസ്
भैया, पूरा कंपनी का ब्रांडेड है ये सब।
എല്ലാം സർപ്ലസിൻ്റെ സാധനം 150 രൂപ.
हाँ भैया,
നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴേക്കും ഒരു കവറിലെടുത്ത് പാക്ക് ചെയ്ത് തരാൻ നിൽക്കുക. കിतना ഭയ്യ ബാഗ്?
100 रुपीज, ಒಳ್ಳೆ ಕ್ವಾಲಿಟಿ ಬ್ಯಾಗ್, 100 100.
ബാക്ക് പാക്ക് നീ ബടാ നീ ചോട്ടാ.
नहीं, इससे 12 नहीं है।
100 രൂപ ബാഗ്. ഈ ചെറിയ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കണം അത്ര ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ. ഈ നമ്മൾ ചന്തയിലും ഉത്സവ പറമ്പിലൊക്കെ വിൽക്കുന്ന സാധനമില്ലേ, ആ ഒരു ക്വാളിറ്റി സാധനമാണ് ഇവർ ഇട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നഗരത്തിൽ വരുന്ന ക്രൗഡിനെ നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ സാധനങ്ങൾ ഇവർ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു മാർക്കറ്റിനകത്ത് കയറിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യലായിട്ട് വന്ന് ഇവിടെ ട്രാവൽ ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു യൂസ് ആവും, ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതൊന്നും വിചാരിച്ച് വരണ്ട. ചുമ്മാ നമ്മൾ ബാംഗ്ലൂർ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു മാർക്കറ്റ് വിസിറ്റ് ചെയ്യുക, എന്തെങ്കിലും നൈറ്റ് ഇടാൻ പറ്റുന്ന ഡ്രസ്സ്, ട്രാക്ക് ഷൂട്ട്, ടീഷർട്സ് അങ്ങനത്തെ നോക്കി എടുത്താൽ മതി. പിന്നെ ഈ സാധനങ്ങൾ ഇതിപ്പോൾ എല്ലാവിടെയും കിട്ടുന്ന സാധനമാണ്, ലോക്കൽ സാധനങ്ങൾ, പന്ന സാധനങ്ങൾ കൊണ്ടിട്ടിട്ട് അതിനെ വലിയ ഹൈപ്പാക്കി വെച്ചിരിക്കുക. പിന്നെ ഈ സർപ്ലസ് വിൽക്കുന്ന സാധനങ്ങളൊക്കെ ഫാക്ടറി ഔട്ട്ലെറ്റ് ചെയ്തത് ഒന്നത്തിനും കൊള്ളാത്ത സാധനം ഉണ്ടല്ലോ, ചളി പിടിച്ച് കീറി പോകാൻ പറ്റുന്ന, അതായത് കിടന്ന് എക്സ്പയർ ആയിട്ട് കിടക്കുന്ന സാധനങ്ങൾ, അതൊക്കെയാണ് ഇവർ ശരിക്കും ഇതിനകത്ത് കൊണ്ടിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കിട്ടിയ പൈസയ്ക്ക് വിറ്റ് ഒഴിവാക്കാന്നാണ്. എത്ര കിട്ടിക്കഴിഞ്ഞാൽ അത് ലാഭമല്ലേ. നല്ല തിരക്കുണ്ട്, 11 മണിയായിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്രയും ക്രൗഡുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ്.
ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അതായത് നമ്മൾ ചിക്പേട്ട് മാർക്കറ്റിൻ്റെ സൺഡേ മാർക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻഡിൽ ഒരു റൈറ്റ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ചെറിയൊരു ഗല്ലി. ഇതിനകത്ത് ഫുള്ളും ഹോൾസെയിൽ മാർക്കറ്റ് കേട്ടോ. നമ്മളെ Kerala ത്തിലേക്ക് വരുന്ന ഡ്രസ്സിൻ്റെ എല്ലാം ഹോൾസെയിൽ ഷോറൂംസും അവരുടെ ഫാക്ടറിയൊക്കെ അവരുടെ വെയർ ഹൗസൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് കുറേ ആളുകൾ Malayalam സംസാരിക്കുന്ന കണ്ടിട്ട് കൂടെ വന്ന് ചോദിക്കണ്ടായിരുന്നു, ഹോൾസെയിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരൂ, നമ്മളെ വെയർ ഹൗസ് കൊണ്ട് കാണിച്ചു തരാം, സാമ്പിൾ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തിരക്കാണ്, സ്റ്റാഫൊക്കെ ബിസി ആയതുകൊണ്ടാണ് അവർ നമ്മളെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷൻ തരാത്തത്. മറ്റു ദിവസം വരികയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എല്ലാ ഷോപ്പിൻ്റെ അടുത്തും ഒരു 3-4 ആളുകൾ ഒരു പുറത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മളെ വന്നിട്ട് വിളിച്ച് ക്യാൻവാസ് ചെയ്തിട്ട് അവരുടെ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരും. ഹോൾസെയിലായിട്ട് സാധനം കിട്ടുന്ന പറഞ്ഞാൽ ഉള്ളിലേക്ക് കൊണ്ടുപോകും. നമുക്ക് ഫ്രീ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീ ആണെങ്കിൽ എല്ലാം കയറി കാണാനൊക്കെ പറ്റും. ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടാൻ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഉപകാരമാവും. നമ്മൾ ചിക്പേട്ട് മാർക്കറ്റൊക്കെ ഉള്ളിൽ കയറി കണ്ടു. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതിലും കയറി കണ്ടിട്ട് ഈ ഗല്ലിക്കകത്തൂടെ ഇങ്ങനെ നടക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അടുത്ത ലൊക്കേഷൻ കയറി പോകണം. പക്ഷേ ഭയ്യാ, ഇതാണ് മക്കളെ ഒറിജിനൽ ഓൾഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞു. ആ കാണുമ്പോൾ തന്നെ ആ ഫീൽ ചെയ്യുന്നുണ്ട്. കത്തി, കടാര, ടാർപ്പായി സാധനങ്ങൾ, പിന്നെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ്, ഫ്ലാഗ് ഉണ്ടാക്കൽ, സ്റ്റൗ, കിച്ചൺ ഐറ്റംസ് മുഴുവനുണ്ട്. ഹോട്ടൽസിനൊക്കെ വേണ്ട എല്ലാ പ്രോപ്പർട്ടിയും. ഇങ്ങനെ കുറച്ച് ഏരിയ. ഷൂസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യൂസ്ഡ് സാധനം കേട്ടോ. ഇതിനവർ വാഷ് ചെയ്തിട്ട് അതിനെ കൊണ്ടുവന്ന് വിൽക്കുക. അതിൻ്റെ ചെറിയ പൈസയുള്ളൂ, 25, 30 രൂപ, 40 രൂപ, 50 രൂപയൊക്കെ ചോദിച്ചാലും കിട്ടും. അതിൻ്റെ ലൈസും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയത് വാഷ് ചെയ്തിട്ട് വിൽക്കുന്നതാണ്. അപ്പം ഇത് വാങ്ങിക്കാനും ഇവിടെ ആളുകളുണ്ടെന്നോ. ഇതെല്ലാം യൂസ്ഡ് സാധനങ്ങളാട്ടോ. ഭയ്യാ ക്യാമറ കിട്ടുന്നത് CCTV
हाँ हाँ,
ये वाला ब्लैक वाला पहले वाला
डाउन चल रही थी सुबह 4 बजे मैंने भरा 2 लोगों का।
500, ये छोटा पूरा 500.
हाँ, वो क्या है कि रात भर सब भर रहे होंगे,
500 രൂപയിൽ CCTVയുടെ ക്യാമറാസൊക്കെ കിട്ടും കേട്ടോ.
भरना है यार, मेरा वो आ गया था ना, मैं भी नहीं भर पाया हूँ आज, मुझे भी भर।
ഇതൊക്കെ പഴയ സാധനമാണ്, വർക്കാവുന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. പുള്ളി ഒരു യൂട്യൂബറാട്ടോ. പുള്ളിയും വീഡിയോ ചെയ്യാനായിട്ട് ഇവിടെ വന്ന. ലാപ്ടോപ്പ്, പഴയ ആംപ്ലിഫയർ, ആ ഒരു ടേപ്പ് റെക്കോർഡ് സെറ്റൊക്കെ ഉണ്ട്. ഭയ്യ ലാപ്ടോപ്പ് കിतने കിतने ബേട്ടാ? 3000. 3000 രൂപയ്ക്കൊരു ലാപ്ടോപ്പ്. ഒരു കുപ്പ സാധനം 3000 രൂപ. കിतना റേറ്റ് ഭയ്യ?
ये 2000 है।
Apple pad
ये कितना भाई?
pad pad iPad.
नहीं आया कौन तो ये डालो दुकान डाला को करो पैसे ये क्या कहते आइटम डाल को करो।
1000 രൂപയ്ക്ക് iPad കേട്ടോ, ബയ്യാൻ്റെ ഷോപ്പിലാണ്.
इसका नंबर ले लो तुम्हें, कोई नहीं आया तो तुम मुझे बोला
സ്പെയറാ ഇതേ 1000 റുപ്പീസ് യൂസ്ഡാണ്, 1000 രൂപയുള്ളൂ. കമ്പ്യൂട്ടേഴ്സൊക്കെ അതിൻ്റെ 2000, 1000, 1500 റുപ്പീസ്. 600 രൂപയ്ക്ക് JBLൻ്റെ നല്ല സ്പീക്കറുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വർക്കാവുമെന്ന് അറിയില്ല, കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, അതാണല്ലേ റഫ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലെനോവോയുടെ പവർ ബാങ്ക് 100 രൂപയേ ഉള്ളൂ. സാംസങ്ങിൻ്റെ പവർ ബാങ്ക് 100 രൂപ. ഏതോ ഒരു ഗ്ലാസ് പന്ന തിരഞ്ഞു പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സാധനമുണ്ട്, പക്ഷേ ഇതൊക്കെ വർക്കാവുമെന്ന് അറിയില്ല. കുറേ റിമോട്ട്സ്, പിന്നെ നമ്മളെ കമ്പ്യൂട്ടർ കീബോർഡ്സും കാര്യങ്ങൾ, സ്പീക്കർ, CCTV cameras, ഇതെല്ലാം ഇവിടെ 300 രൂപ 400 രൂപ ഉള്ളൂ കേട്ടോ. സ്പീക്കർ അച്ഛാ, സ്പീക്കർ അച്ഛാ, ഇതൊക്കെ രണ്ടെണ്ണം 50 രൂപ 100 രൂപ ഉള്ളൂ. നല്ല നല്ല അടിപൊളി, എന്താ പറയുക, 20 rupees, 20 രൂപയുള്ളത്.
20 rupees only.
റിസീവർ ഇതാ HPയുടെ റിസീവർ ചെറിയ 200.
200. 200.
ഈ കിസ്ക ഡെൽക്ക. ആ കമ്പ്യൂട്ടറിലെ കുറേ എക്സസ് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാ HPയുടെ സാധനങ്ങൾ, ഇതും 200 രൂപയുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ കേട്ടോ, ലിനോവയുടെ ഹോം തിയേറ്റർ സ്പീക്കേഴ്സും പഴയ പാനാസോണിക് റേഡിയോ, പഴയ CD കാര്യങ്ങൾ 700 റുപ്പീസാണ് ഈ സാധനത്തിന് പറയുന്നത്. ബ്രാൻഡഡിൻ്റെ കോപ്പി ഷൂസ്, ഇതെല്ലാം 200 റുപ്പീസ് കേട്ടോ. പൂമയുടെ ചെരുപ്പും അഡിഡാസും ക്രോക്സിൻ്റെ ഒക്കെ ഒരുപാട് ചപ്പൽസ് ഉണ്ട്. 200, 100 rupees only. മാർക്കറ്റിൻ്റെ വേറൊരു സൈഡിലാട്ടോ, ഇവിടെ മുഴുവൻ ഫ്രൂട്ട്സുകളാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ 120 റുപ്പീസേ കാണിക്കുന്നുള്ളൂ. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, അനാറ് എന്ന് പറഞ്ഞിട്ട് എല്ലാവിധ ഫ്രൂട്ട്സും ഉണ്ട്. വലിയ പ്രൈസൊന്നുമില്ല, 80, 90, 120 മാക്സിമം വലിയ പ്രൈസായിട്ട് കണ്ടിട്ട്, അതിൻ്റെ ഉള്ളിലെല്ലാം.
Mixed fruit 180.